Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 315. ചുറ്റിലും നന്മകൾ പ്രസരിപ്പിക്കുന്നവരാവുക. ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം ചുറ്റിലും നന്മകൾ പ്രസരിപ്പിക്കാനാവുക എന്നതാണ്. സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിപ്പിക്കുകയും ചെയ്യുന്ന നന്മയുടെയും പുണ്യത്തിന്റെയും പൊൻകിരണങ്ങളാകുമ്പോൾ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും പ്രകാശപൂരിതമാകും. സാമൂഹ്യജീവിയായ മനുഷ്യന്റെ മൗലികമായ ബാധ്യതയാണ് നന്മ പ്രസരിപ്പിക്കുവാനായി നിലകൊള്ളുകയെന്നത്. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം ധന്യമാകുന്നത് തന്നെ നമ്മെക്കൊണ്ട് മറ്റുള്ളവർക്കും ചുറ്റുപാടിനും പ്രയോജനമുണ്ടാകുമ്പോഴാണ്. സ്വാർത്ഥതയുടെയും വ്യക്തി താൽപ്പര്യങ്ങളുടെയും ലോകത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു വിജയമന്ത്രമാണിത്. ഈയിടെ വായിച്ച ഒരു കഥ ഇങ്ങനെയാണ്. ഒരു സന്യാസി തപസ്സിന് കാട്ടിലേക്ക് യാത്ര പോകാൻ ഒരുങ്ങിയപ്പോൾ അവസാനമായി ഗ്രാമവാസികൾക്ക് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് അദ്ദേഹത്തിന്റെ തോളിലിരിക്കുന്ന തോൾ സഞ്ചിയെടുത്ത് മടിയിൽ വെച്ച് എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്ക് ആകർഷിപ്പിച്ചു. മുഴുവൻ ആളുകളുടെയും ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവന്ന ശേഷം സന്യാസി തന്റെ തോൾ സഞ്ചിയിൽ നിന്ന് 4 പളുങ്കിൻ ഗ്ലാസുകളെടുത്ത് മുന്നിൽ നിരത്തി. നാലിലും വെള്ളം നിറയ്ക്കാൻ ചുറ്റുമുള്ളവരോട് ആവശ്യപ്പെട്ടു. ശേഷം തോൾ സഞ്ചിയിൽ നിന്ന് ഒരേ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള 4 പ്രതിമകൾ കൂടി പുറത്തെടുത്തു. ആദ്യമെടുത്തത് ഒരു കല്ലിൽ കൊത്തിയെടുത്ത കുഞ്ഞു പ്രതിമയും, രണ്ടാമത്തേത് ചളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ മറ്റൊരു പ്രതിമയും, മൂന്നാമത്തേത് പെട്ടെന്ന് വെള്ളം വറ്റിക്കാൻ കഴിവുള്ള സ്പോഞ്ച് കൊണ്ട് നിർമ്മിച്ച പ്രതിമയും, അവസാനത്തേത് കൽക്കണ്ടം കൊണ്ട് നിർമ്മിച്ച പ്രതിമയുമായിരുന്നു. ഓരോ പ്രതിമയും വെള്ളം നിറച്ച ഓരോ ഗ്ലാസ്സിലും നിക്ഷേപിച്ചു. ആദ്യ ഗ്ലാസ്സിൽ നിക്ഷേപിച്ച കല്ലുകൊണ്ടുണ്ടാക്കിയ പ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളത്തിന് ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല. രണ്ടാമത്തെ ഗ്ലാസ്സിൽ നിക്ഷേപിച്ച ചളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പ്രതിമ ഗ്ലാസ്സു നിറയെ ചളിമണ്ണ് പടർത്തി. മൂന്നാമത്തെ ഗ്ലാസ്സിലെ സ്പോഞ്ച് പ്രതിമ ഗ്ലാസ്സിലെ മുഴുവൻ വെള്ളവും കുടിച്ചു വറ്റിച്ചു. കൽക്കണ്ട പ്രതിമ നിക്ഷേപിച്ച അവസാനത്തെ ഗ്ലാസ്സെടുത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ആദ്യ ഗ്ലാസ്സിലെ കല്ലു പ്രതിമകളെപ്പോലെ ചിലരുണ്ട്. അവർ നിങ്ങൾക്കിടയിൽ ഒരു മാറ്റവും സൃഷ്ടിക്കില്ല. രണ്ടാമത്തെ ചളിമണ്ണ് കലങ്ങിയ ഗ്ലാസ് എടുത്ത് സന്യാസി പറഞ്ഞു, ചിലർ ഇതുപോലെ നിങ്ങൾക്കിടയിൽ പടരും. അവർ നിങ്ങൾക്കുമേൽ നിങ്ങളറിയാതെ ചളിമണ്ണ് വീഴ്ത്തും. വെള്ളം കാലിയാക്കിയ സ്പോഞ്ച് പ്രതിമ നിക്ഷേപിച്ച മൂന്നാമത്തെ ഗ്ലാസ് എടുത്ത് സന്യാസി പറഞ്ഞു, ചിലർ നിങ്ങൾക്ക് ഒന്നും നൽകില്ല. എന്നാൽ നിങ്ങളിൽ നിന്ന് എല്ലാം അപഹരിച്ചെടുക്കുകയും അവർ നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. നാലാമത്തെ ഗ്ലാസ് ചൂണ്ടിക്കാട്ടി ഗുരുവിന്റെ അവസാന വാക്കുകൾ ഇങ്ങനെയാണ്: ഇതിലെ കൽക്കണ്ട പ്രതിമ അലിഞ്ഞുപോയിരിക്കുകയാണ്. എന്നാൽ കൽക്കണ്ട പ്രതിമ അലിഞ്ഞു തീർന്നപ്പോൾ ഗ്ലാസ് നിറയെ മധുരം നൽകിയിരിക്കുന്നു. ചിലരുടെ ജീവിതം അങ്ങനെയാണ്. അവരോ മധുരം, അവർ പകർന്നു നൽകുന്നതോ മധുരോദയകരമായ സംസ്കാരവും മൂല്യങ്ങളും. നാമും ഇതുപോലെയാകാനാണ് ശ്രമിക്കേണ്ടത്. നന്മയുടെ സൗന്ദര്യവും സൗരഭ്യവും സ്വയം നിലനിർത്തുന്നതോടൊപ്പം അതിന്റെ ഗുണങ്ങളും സ്വാധീനങ്ങളും ചുറ്റിലും പ്രസരിപ്പിക്കാനായാൽ നമ്മുടെയും മറ്റുള്ളവരുടെയും വിജയപരിസരമാണൊരുങ്ങുക.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.